മറുഭാഷാ സിനിമകളിൽ പലപ്പോഴും പ്ലസ് ടു, കോളേജ് വിദ്യാർത്ഥികളായൊക്കെ അഭിനയിക്കുക ഏറെ മുതിർന്ന താരങ്ങളാണെങ്കിൽ മലയാള സിനിമയിൽ അങ്ങനെയല്ല. ഇരുപതുകളിലുള്ള അഭിനേതാക്കൾ ഉണ്ട് എന്ന് മാത്രമല്ല, സിനിമ ഷോൾഡർ ചെയ്യാനാവുന്ന താരമൂല്യമുള്ള നസ്ലിനെപ്പോലുള്ളവരും അക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴിതാ ആ നിരയിലേക്ക് മറ്റൊരാൾ കൂടി കടന്നുവരികയാണെന്ന് നിരീക്ഷിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ സിനിമാ പ്രേമികൾ. ചുരുങ്ങിയ എണ്ണം സിനിമകളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ ശ്രദ്ധ നേടിയ sandeep pradeep ആണത്. falimy യിൽ ബേസിൽ അവതരിപ്പിച്ച നായക കഥാപാത്രത്തിന്റെ അനുജനായാണ് sandeep pradeep കൂടുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് എത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം അതല്ല. പതിനെട്ടാം പടിയിലും അന്താക്ഷരിയിലും സന്ദീപ് അഭിനയിച്ചിരുന്നു. falimy ക്ക് ശേഷം തിയേറ്റർ വിജയം നേടിയ alappuzhavjimkhana യിൽ നസ്ലിനൊപ്പം പ്രാധാന്യമുള്ള റോളിലാണ് സന്ദീപ് എത്തിയത്. ഏറ്റവും ഒടുവിൽ padakkalam എന്ന ചിത്രത്തിലെ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്നായും എത്തി. സുരാജ് വെഞ്ഞാറമൂടിനും ഷറഫുദ്ദീനുമൊപ്പം അതേ പ്രാധാന്യമുള്ള നായകവേഷമെന്ന് പറയാവുന്ന റോളാണ് സന്ദീപിന് ലഭിച്ചത്. അത് അദ്ദേഹം മികവുറ്റതാക്കുകയും ചെയ്തു. padakkalam തിയേറ്ററുകളിൽ എത്തിയപ്പോഴേ ഇത് സംബന്ധിച്ച പോസ്റ്റുകൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് പിന്നാലെ സന്ദീപിന് ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് പിന്നാലെ സന്ദീപിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കൂടുതൽ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്.